ബൽറാമിന്റെ ചരമ ദിനം, അതിന്റെ അനുസ്മരണ പരിപാടിയിൽ സഖാവ് ഇ എം എസ് പങ്കെടുത്തത് നാമെല്ലാം ഓർക്കുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എല്ലാവരുടെ മനസ്സിലും അന്ന് കേട്ടവരുടെ മനസ്സിലും തുടർന്നുണ്ടാവും. നമ്മുടെ രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ അവരുടെ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള നയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ നയങ്ങളെ ചെറുത്ത് പരാജയപ്പെടുത്താൻ, അവരുടെ ഫാസിസ്റ്റ് ചിന്താഗതിക്കെതിരെ അതിനെ മുനയൊടിക്കാൻ ഒരായുധം ഇന്ത്യൻ ജനതക്ക് നൽകാൻ കഴിയുന്നത് അത് സഖാവ് എൻ ഇ ബാലറാമിനായിരിക്കും. ഇന്ത്യയുടെ സവിശേഷ സാഹചര്യത്തിൽ സാമൂഹ്യ സാംസ്കാരിക മേഖലയെ അടക്കം പ്രതിപാദിച്ചുകൊണ്ട് അവരെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള മൂർച്ചയേറിയ ഒരായുധം, അതിന്റെ ഒരു രചന നിർവഹിക്കുന്നതിനു വേണ്ടി സഖാവ് ബാലറാമിന് കഴിയും. ബാലറാമുമായി അക്കാര്യം സൂചിപ്പിച്ചിരുന്നു എന്നാണ് അന്ന് സഖാവ് ഇ എം എസ് ആ അനുസ്മരണ സമ്മേളനത്തിൽ പറഞ്ഞത്.
C assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.